വലിയവനും സർവശക്തനും നീതിമാനുമായ ദൈവമേ, അങ്ങയുടെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയ വായന സുഹൃത്തെ, താങ്കൾക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ഏപ്രിൽ ഇരുപത്തി ഒന്ന്, ഒന്നാമത്തെ വായനാ ഭാഗം ആവർത്തന പുസ്തകം നാല്. മോശെ തുടർന്നും ഈ പുതുതലമുറയോട് സംസാരിക്കുകയാണ്. അവിടെ പറയുന്നത്, നിങ്ങളുടെ ദൈവമായ കൽപ്പനകളെ നിങ്ങൾ പ്രമാണിക്കണം. ഞാൻ നിങ്ങളോട് കൽപ്പിച്ച വചനത്തോട് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒന്നും ചെയ്യരുത്. നിങ്ങൾക്ക് അറിയാമല്ലോ, മുമ്പ് ബാൽപയോരിൽ വെച്ച് നിങ്ങളുടെ പിതാക്കന്മാർ വഷളത്വം കാണിച്ചപ്പോൾ ആ വഷളത്വം കാണിച്ചവരോട് ദൈവം എങ്ങനെയാണ് ഇടപെട്ടതെന്നും അവരെ ശിക്ഷിച്ചതെന്നും അവരെ കൊന്നതുമെന്നൊക്കെ നിങ്ങളറിയാം. എന്നാൽ നിങ്ങളെ ദൈവം കൊല്ലാതെ സൂക്ഷിച്ചിരിക്കുന്നു. നിങ്ങളെ ദൈവം ആ ആ കൂട്ടത്തിലാക്കിയില്ല. നിങ്ങളിപ്പോൾ ജീവ നിങ്ങളിപ്പോൾ ജീവനോടിരിക്കുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് ഉപ ഉപദേശിച്ചു തന്നിരിക്കുന്ന ഉപദേശങ്ങളും ചട്ടങ്ങളും നിങ്ങളനുസരിച്ച് ജീവിക്കണം. അത് നിങ്ങൾ ചെല്ലുന്ന ദേശത്തെ ജാതികളുടെ ഇടയിൽ നിങ്ങൾക്ക് ജ്ഞാനവും വിവേകവുമായിരിക്കും. അതുപോലെ തന്നെ ഈ ശ്രേഷ്ഠജാതി ജ്ഞാനവും വിവേകമുള്ള ജനം തന്നെ എന്ന് പറയുകയും ചെയ്യും. മാത്രവുമല്ല, ദൈവത്തിൻ്റെ കൽപ്പനകൾ ഇന്നതൊക്കെയാണെന്നും ദൈവത്തിൻ്റെ ചട്ടങ്ങൾ ഇന്നതൊക്കെയാണെന്നും അത് തങ്ങളനുസരിച്ച് നടക്കുന്നവരാണ്. അതിൻ്റെ ഇടത്തോട്ടോ വലത്തോട്ടോ മാറത്തില്ല. ഇന്ന ഇന്ന കാര്യം ഞങ്ങൾക്ക് ചെയ്യാൻ പാടില്ല, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യ ചെയ്യണം. അതിൽ ശുഷ്കാന്തിയോടെ ഇരിക്കുമ്പോൾ ഇത് കൽപ്പിച്ചു തന്ന ദൈവത്തെ, ഈ ശ്രേഷ്ഠജാതിയുടെ ദൈവത്തെ, ആ ദൈവത്തെയും ജനം ആ ജനം ബഹുമാനിക്കും, അല്ലെങ്കിൽ ആ ജനം വലിയ ദൈവമായി കരുതും. അപ്പം നീ അവിടെ എഴുതിയിരിക്കുന്നത്, നീ കണ്ണാലെ കണ്ടിട്ടുള്ള കാര്യങ്ങൾ നീ മറക്കാതെയും നിൻ്റെ ആയുഷ്കാല കാലത്തൊരിക്കലും അവ നിൻ്റെ മനസ്സിൽ നിന്ന് വിട്ടുപോകാതെയും ഇരിപ്പാൻ മാത്രം സൂക്ഷിച്ച് നിന്നെ തന്നെ ജാഗ്രതയോടെ കാത്തുകൊള്ളുക. പിന്നെ പറയുന്നത്, നിൻ്റെ മക്കളോടും അത് കഴിഞ്ഞ് നിൻ്റെ മക്കളുടെ മക്കളോടും നീ ഇതൊക്കെ ഉപദേശിക്കണം ഉപദേശിക്കണം. അത് ഒരിക്കലും മറക്കരുത്. യഹോവയുടെ സന്നിധിയിൽ നിന്ന ദിവസത്തിൽ ഒരു ഈ കാര്യങ്ങൾ ഒന്നും ഒന്നും മറക്കരുത്. നീ അറിയുന്ന കാര്യങ്ങളൊക്കെ നിൻ്റെ മക്കളോടും കൊച്ചുമക്കളോടും ഒക്കെ പറഞ്ഞു കൊടുക്കണം. അവരും ഇത് അവരുടെ മക്കളോടും കൊച്ചുമക്കളോടും ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന ഇത് തലമുറ തലമുറ തലമുറയായി പറഞ്ഞു പോകേണ്ടുന്ന ഒരു കാര്യമാണ്. അത് ചെയ്യണം. പിന്നെ ഒരു കാര്യം പറയുന്നുണ്ട്, യഹോവ തീയുടെ നടുവിൽ നിന്ന് നിങ്ങളോട് അരുളി ചെയ്ത് നിങ്ങൾ വാക്കുകളുടെ ശബ്ദം കേട്ടു. യഹോവ തീയുടെ നടുവിൽ നിന്ന് നിങ്ങളോട് അരുളി ചെയ്തു, നിങ്ങൾ വാക്കുകളുടെ ശബ്ദം കേട്ടു. ശബ്ദം മാത്രം കേട്ടതല്ല, അത് രൂപമൊന്നും കണ്ടില്ല. ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പം മോശ പറഞ്ഞു തുടങ്ങുന്നത്. എന്നിട്ട് അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ, നിങ്ങൾ നന്നായി സൂക്ഷിച്ചു കൊള്ളുവിൻ, യഹോവ ഹോറേബിൽ തീയുടെ നടുവിൽ നിന്ന് നിങ്ങളോട് അരുളി ചെയ്ത നാളിൽ നിങ്ങൾ രൂപമൊന്നും കണ്ടില്ലല്ലോ.
അതുകൊണ്ട് അതുകൊണ്ട് രൂപമൊന്നും കണ്ടില്ല, ദൈവത്തിൻ്റെ ശബ്ദം മാത്രമേ കേട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആണിൻ്റെയെങ്കിലും പെണ്ണിൻ്റെയെങ്കിലും സാദൃശ്യമോ ഭൂമിയിലുള്ള യാതൊരു മൃഗത്തിൻ്റെയും സാദൃശ്യമോ ആകാശത്ത് പറക്കുന്ന യാതൊരു പക്ഷിയുടെയും സാദൃശ്യമോ ഭൂമിയിലുള്ള യാതൊരു ഇഴജാതിയുടെയും സാദൃശ്യമോ ഭൂമിക്ക് കീഴെ വെള്ളത്തിലുള്ള യാതൊരു മത്സ്യത്തിൻ്റെയും സാദൃശ്യമോ ഇങ്ങനെ യാതൊന്നിൻ്റെയും പ്രതിമയായ വിഗ്രഹമുണ്ടാക്കി വഷളത്വം പ്രവർത്തിക്കരുത്. നമ്മൾ ഇത് ഇതിനെതിരായ കാര്യങ്ങളാണ് ഇന്ന് ദേവാലയങ്ങളിൽ പോലും കാണുന്നത്. അവിടെ യേശുക്രിസ്തുവിൻ്റെ പ്രതിമയുണ്ട്, മറിയയുടെ പ്രതിമയുണ്ട്, അതുപോലെ എന്തിന് യേശുക്രിസ്തുവിൻ്റെ പിതാവ് യോസഫിൻ്റെ പ്രതിമയുണ്ട്, പിന്നെ വിശുദ്ധന്മാരുടെ പ്രതിമകളുണ്ട്, ആ പാമ്പിനെ കൊല്ലുന്ന ഗീവർഗീസിൻ്റെ പ്രതിമയുണ്ട്, പാമ്പിൻ്റെയും പ്രതിമയുണ്ട്, അല്ലേ? അപ്പം ഇതെല്ലാം ചെയ്യാൻ പാടില്ല, അതുണ്ടാക്കരുതെന്നാണ് പറയുന്നത്. പിന്നെ അല്ലേ ആരാധിക്കുന്നത്. ആരാധിക്കാൻ പാടില്ല എന്നുള്ളതിനെ വിഷയത്തിലേക്ക് പോലും വരുന്നില്ല, ഉണ്ടാക്കുകയേ ചെയ്യരുത്, പിന്നെയല്ലേ ആരാധിക്കുന്നത്. പക്ഷേ നമ്മൾ ചുറ്റും കാണുന്ന കേരളത്തിലെ എല്ലാ ഒട്ടുമിക്ക എല്ലാ ദേവാലയങ്ങളിലും ഇതുണ്ട് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് എഴുതിയിരിക്കുന്നത്, ആകാശ സൈന്യമായ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കിക്കാണുമ്പോൾ അവയെ നമസ്കരിപ്പാനും സേവിപ്പാനും വശീകരിപ്പാനും വശീകരിക്കപ്പെടരുത്. അവയെ നിൻ്റെ ദൈവമായ യഹോവ സൂര്യനായാലും ചന്ദ്രനായാലും നക്ഷത്രങ്ങളും ഭൂമിയിലെ സകല ജാതികൾക്കും വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്, പകിട്ട് പകു പങ്കിട്ട് കൊടുത്തിരിക്കുന്നതാണ്. സൂര്യൻ എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. അതൊരിക്കലും ദൈവമോ അല്ലെങ്കിൽ ദൈവശക്തിയോ ഒന്നുമല്ല. അങ്ങനെ ഇപ്പം നമുക്കറിയാമല്ലോ, സൂര്യ നമസ്കാരം ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. സൂര്യൻ രാവിലെ എഴുന്നേറ്റ് സൂര്യൻ്റെ വെയിൽ കൊണ്ട് നമ്മൾ വെയിൽ കൊള്ളുന്നതൊക്കെ നല്ലത് തന്നെ, രാവിലത്തെ വെയിൽ കൊള്ളുന്നത് നല്ലതാണ്, വൈറ്റമിൻ ഡി കിട്ടാനൊക്കെ നല്ലതാണ്. പക്ഷേ അതിന് സൂര്യനെ നമസ്കരിക്കുക എന്നൊരു കാര്യം ചെയ്തു വെച്ചിട്ട് അത് അതിനു വേണ്ടിയിട്ടാണ് ചെയ് ചെയ്യാൻ വെച്ചിരിക്കുന്നതൊക്കെയാണ് പറയുന്നത്. പക്ഷേ ചെയ്യുന്നവൻ്റെ മനസ്സിലെന്തുവാ? സൂര്യനെ നമസ്കരിക്കുകയാണ് ചെയ്യുന്നത്, എന്നാലത് ചെയ്യാൻ പാടില്ലാത്തതാണെന്ന് പറയുകയാണ്. അത് കഴിഞ്ഞ് താഴോട്ട് ദൈവം കോപിച്ച കാര്യം, ഞാൻ യോർദാൻ കടക്കയില്ലെന്നും നിൻ്റെ ദൈവമായ യഹോവ നിനക്ക് അവകാശമായി തരുന്ന നല്ല ദേശത്ത് ഞാൻ ചെല്ലുകയില്ലെന്നും ദൈവം സത്യം ചെയ്തിട്ടുണ്ട്. ആകയാൽ ഞാൻ യോർദാൻ കടക്കാതെ ഈ ദേശത്ത് വെച്ച് തന്നെ മരിക്കും. നിങ്ങളോ കടന്നു ചെന്ന് ആ നല്ല ദേശം അനുഭവിക്കും, അത് കൈവശമാക്കും, അതനുഭവിക്കും. നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളോട് ചെയ്തിട്ടുള്ള അവൻ്റെ നിയമം നിങ്ങൾ മറന്ന് നിൻ്റെ ദൈവമായ യഹോവ വിരോധിച്ചതുപോലെ യാതൊന്നിൻ്റെയും സാദൃശ്യമായി വിഗ്രഹമുണ്ടാക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. വിഗ്രഹമുണ്ടാക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. നിൻ്റെ ദൈവമായ യഹോവ ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ, തീക്ഷ്ണതയുള്ള ദൈവം തന്നെ. അപ്പം ഇങ്ങനെ ഈ വിഗ്രഹം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ ദൈവം, മോശ പറയുന്നത് അത് ദൈവം അങ്ങനെ സൂക്ഷിച്ചു കൊള്ളണം, വിഗ്രഹം ഉണ്ടാക്കരുത്. നിൻ്റെ ദൈവമായ യഹോവ ദഹിപ്പിക്കുന്ന അഗ്നിയാണെന്ന്, തീക്ഷ്ണതയുള്ള ദൈവം.
അങ്ങനെയായിരിക്കെ ഈ വിഗ്രഹം ഉണ്ടാക്കി വച്ചിരിക്കുകയും അതിൻ്റെ കാലിൽ പോയി തൊട്ട് തൊഴുകയും അവിടെ ആ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ പോയി കരഞ്ഞ് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ജനത്തെ എന്തായിരിക്കും അവരുടെ അവസ്ഥ? അവർ ദഹിച്ചു പോവുകയുള്ളൂ. അവരെ ദൈവം കണക്കാക്കുന്നതേയില്ല എന്നുള്ള കാര്യം പ്രിയമുള്ള എല്ലാ ബൈബിൾ കൊണ്ട് കിടക്കുന്നവരും അറിഞ്ഞിരുന്നുവെങ്കിൽ കൊള്ളാമായിരുന്നു. വീണ്ടും താഴോട്ട് വരുമ്പം അവിടെയും വിഗ്രഹമുണ്ടാക്കി നിന്റെ ദൈവമായ യഹോവയ്ക്ക് അനിഷ്ടമുള്ള ചെയ്ത് അവനെ കോപിപ്പിച്ചാൽ നിങ്ങൾ കൈവശമാക്കേണ്ടതിന് യോർദാൻ കടന്നു ചെല്ലുന്ന ദേശത്ത് നിന്ന് നിങ്ങൾ വേഗത്തിൽ നശിച്ചു പോകുമെന്ന് ഞാൻ ഇന്ന് ആകാശത്തെയും ഭൂമിയെയും നിങ്ങൾക്ക് വിരോധമായി സാക്ഷി നിർത്തി പറയുന്നു എന്നാണ്. അപ്പോൾ അത് ഭൗതികമായും ആത്മീകമായും നമ്മളെ നശിപ്പിക്കുന്ന ഒരു സംഗതിയാണ് ഞാനല്ലാതെ അന്യദൈവങ്ങൾ ഉണ്ടാകരുതെന്നും അതിൻ്റെ തുടർച്ചയായി ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒന്നിൻ്റെയും പ്രതിമ ഉണ്ടാക്കരുതെന്നും പറഞ്ഞിരിക്കുന്ന കാര്യം. അതിന് കാണുവാനും കേൾപ്പാനും ഭക്ഷിപ്പാനും മണക്കുവാനും പ്രാപ്തിയില്ലാത്തവയായി മരവും കല്ലും കൊണ്ട് മനുഷ്യരുടെ കൈപ്പണിയായ ദേവന്മാരെ നിങ്ങൾ അവിടെ സേവിക്കും. എങ്കിലും അവിടെ വെച്ച് നിൻ്റെ ദൈവമായ യഹോവയെ നീ തിരികെയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും അന്വേഷിക്കുകയും ചെയ്താൽ അവനെ കണ്ടെത്തും. അപ്പോൾ ഇത് നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ ഈ ബിംബങ്ങളെ കൊണ്ടാക്കി വെച്ചിട്ട് അതിനെ ആരാധിക്കും, അതിനെ ദേവന്മാരെന്ന് വെച്ച് അവർ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമെന്നാണ് പറയുന്നത്. പക്ഷേ അത് ചെയ് അത് ചെയ്യും എന്ന് അപ്പം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പം ഇന്ന് നമ്മുടെ നാട്ടിൽ ഇത് ചെയ്യുന്ന ആൾക്കാരുടെ അവസ്ഥ എന്തെന്ന് ഓർത്തുകൊള്ളുക എന്ന് മാത്രമേ ഈ സമയം പറയാനുള്ളൂ. എന്നിട്ട് ആകയാൽ മീതെ സ്വർഗത്തിലും താഴെ ഭൂമിയിലും യഹോവ തന്നെ ദൈവം, മറ്റൊരുത്തനുമില്ല എന്ന് നീ അറിഞ്ഞ് മനസ്സിൽ വെച്ചുകൊള്ളുക. അപ്പം അത് അവിടെ ആ കാര്യം കൃത്യമായി പറയുന്നത് സ്വർഗത്തിലോ ഭൂമിയിലോ എങ്ങും യഹോവയായ ദൈവമല്ലാതെ മറ്റൊരു ദൈവവുമില്ല എന്ന് നീ അറിഞ്ഞ് മനസ്സിൽ വെച്ചോളൂ. അങ്ങനെ മനസ്സിൽ വെച്ചാൽ ഈ പ്രതിമ ഉണ്ടാക്കി പ്രതിമയെ നമസ്കരിക്കാൻ അവൻ പോകുകയില്ല. അവൻ്റെ ഹൃദയത്തിലുണ്ടാകേണ്ടത് യഹോവയല്ലാതെ ഒരു ദൈവമില്ല, ഈ ദൈവത്തെ ബഹുമാനിക്കുകയും ഈ ദൈവത്തെ പിൻപറ്റുകയും ഈ ദൈവത്തിൻ്റെ കൽപ്പനകൾ അന്വേഷിക്കുകയും ചെയ്യുന്നവനാണ്. അല്ലാതെ വിഗ്രഹമുണ്ടാക്കി ഇത് ദൈവമാണ്, ഈ ദൈവ ഇത് ദൈവത്തിന് പകരമുള്ളതാണ്, അല്ലെങ്കിൽ ഇതിലൂടെ ദൈവത്തെ കാണാം, അല്ലെങ്കിൽ ഇതാണ് ദൈവം എന്നൊക്കെയും പറഞ്ഞ് ആരാധിക്കാനും നമസ്കരിക്കാനും കുമ്പിടുവാനും വിളക്ക് കത്തിക്കാനും ഉരുൾ ഉരുൾ നേരാനും ഒക്കെ പോയാൽ അങ്ങനെ പോകുന്നവൻ്റെ കാര്യം കഷ്ടം തന്നെയാണെന്നുള്ള കാര്യം ദാ ഈ ഭാഗത്ത് മോശ ഈ ജനത്തോട് പറയുന്നത് ഇന്ന് നമ്മളോടും പറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് അനുഗ്രഹം പ്രാപിപ്പാൻ ഒറ്റ വഴിയേ ഉള്ളൂ, അത് യഹോവയായ ദൈവത്തെ ആശ്രയിക്കുക, ദൈവത്തെ മാത്രം, ആ ദൈവത്തെ മാത്രം. കാരണം സ്വർഗത്തിലും ഭൂമിയിലും താഴെ ഈ ഒരു ദൈവമല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക എന്നുള്ളതാണ് പറയുന്നത്. രണ്ടാമത്തെ വായനാഭാഗം സദൃശവാക്യങ്ങൾ മുപ്പത്തി ഒന്നാം അധ്യായം. സദൃശവാക്യങ്ങളുടെ അവസാനത്തെ അധ്യായത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മുപ്പത്തൊന്ന് അധ്യായങ്ങളാണ്. അതുകൊണ്ടാണ് ആദ്യം നമ്മളൊരു കാര്യം പറഞ്ഞത്, മുപ്പത് മുപ്പത്തൊന്ന് ദിവസങ്ങളിലേക്ക് ക്രമീകരിച്ചുകൊണ്ട് എല്ലാ ദിവസവും എല്ലാ മാസവും എല്ലാ ദിവസവും ഈ സദൃശവാക്യങ്ങൾ വായിക്കാൻ കഴിയും. എല്ലാ ദിവസവും സദൃശവാക്യങ്ങൾ വായിക്കാൻ കഴിയും. പന്ത്രണ്ട് മാസവും വായിക്കാൻ കഴിയും. കാരണം ഇതിൽ മുപ്പത് മുപ്പത്തൊന്ന് ദിവസങ്ങളാണുള്ളത്. അത് ക്രമീകരിക്കാൻ പറ്റും എന്ന് ആദ്യം പറഞ്ഞു. അതിൽ മുപ്പത്തൊന്നാമത്തെ അധ്യായവും അവസാനത്തെ അധ്യായത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ ടൈറ്റിൽ എഴുതിയിരിക്കുന്നത് ലെമുവേൽ രാജാവിൻ്റെ വചനങ്ങൾ. ലെമുവേൽ രാജാവിൻ്റെ വചനങ്ങൾ, അവൻ്റെ അമ്മ അവന് ഉപദേശിച്ചു കൊടുത്ത അരുളപ്പാട്. ചിലരെ ലെമുവേൽ എന്ന് പറയുന്നതിന് ശലോമോൻ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ശലോമോൻ എന്ന വാക്കിൻ്റെ അർത്ഥവും ലെമുവേൽ എന്ന വാക്കിൻ്റെ അർത്ഥവും ഒന്നല്ല. ശലോമോൻ എന്ന വാക്കിൻ്റെ അർത്ഥം സമാധാനപൂർണൻ, സമാധാനവുമായിട്ട് ബന്ധപ്പെട്ട് ശാലേം ശല ശാലേം ശമു അല്ല ശലോമോൻ ശാലേം എന്ന ശാലോം എന്ന വാക്കുമായിട്ട് ബന്ധപ്പെട്ടാണ് ശലോമോൻ കിടക്കുന്നത്. ലെമുവേൽ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റേത് എന്നതാണ്. അപ്പോൾ ഇത് രണ്ടും രണ്ട് രണ്ടുപേരും ദൈവത്തിൻ്റേത് തന്നെ എന്നർത്ഥത്തിൽ വേണമെങ്ങനെ പറയാമെങ്കിലും ഒരിക്കലും വാക്കുകളുടെ അർത്ഥം അതല്ല. പക്ഷേ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും ആ വാദത്തെ തള്ളിക്കളയുകയാണ്. അപ്പോൾ ഇത് വേറെ ആരെങ്കിലും ആയിരിക്കാമെന്നാണ് പറയുന്നത്. അവിടെ പറയുന്നത്, മകനെ എന്ത്, ഞാൻ പ്രസവിച്ച മകനെ എന്ത്, എൻ്റെ നേർച്ചകളുടെ മകനെ എന്ത്, സ്ത്രീകൾക്ക് നിൻ്റെ ബലത്തെയും രാജാക്കന്മാരെ നശിപ്പിക്കുന്നവർക്ക് നിൻ്റെ വഴികളെയും കൊടുക്കുക. രാജാവിനോട് പറയുന്നതാണ്. രാജാവായിരിക്കുമ്പം സാധാരണ ഒരു മനുഷ്യനെ പോലെ ആകരുത്. രാജാവ് തെറ്റി വഴിതെറ്റി എങ്ങനെയെങ്കിലും ആയാൽ ഒരു ജനം നശിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് സ്ത്രീകൾക്ക് നിൻ്റെ ബലത്തെയും രാജാക്കന്മാരെ നശിപ്പിക്കുന്നവർക്ക് നിൻ്റെ വഴികളെയും കൊടുക്കരുത്. വീഞ്ഞു കുടിക്കുന്നത് രാജാക്കന്മാർക്ക് കൊള്ളരുത്. ലെമുവേലെ രാജാക്കന്മാർക്കത് കൊള്ളരുത്. മദ്യാസക്തി പ്രഭുക്കന്മാർക്ക് കൊള്ളരുത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അവർ കുടിച്ചിട്ട് നിയമവും ന്യായവും ഒക്കെ മറന്നു പോകാനും ജനത്തിൻ്റെ അരിഷ്ടന്മാരുടെ അരിഷ്ടന്മാരുടെ ന്യായം മറച്ചു കളയാനും ഇടവരും. അത് ഉണ്ടാകരുത്. അതുകൊണ്ട് നീ ചെയ്യരുത്. എന്നാൽ നശിക്കുമാറായിരിക്കുന്നവന് മദ്യവും മനോവ്യസനമുള്ളവന് വീഞ്ഞും കൊടുക്കുക. അവൻ കുടിച്ചിട്ട് തൻ്റെ ദാരിദ്ര്യം മറക്കുകയും അവൻ്റെ അരിഷ്ടത ഓർക്കാതിരിക്കുകയും ചെയ്യട്ടെ എന്നുള്ളതാണ്. പക്ഷേ ഇതിലൊക്കെ അപകടമുണ്ട്. തൽക്കാലം ദാരിദ്ര്യം മറക്കാനും കഷ്ടത അരിഷ്ടത ഓർക്കാതിരിക്കാനും ഒക്കെ ഇച്ചിരിയും കുടിച്ച് അത് വീണ്ടും ദാരിദ്ര്യമൊന്നും ഉടനെ മാറില്ലല്ലോ. ഇന്നും ദാരിദ്ര്യമാണ്, നാളെയും ദാരിദ്ര്യമാണ്, മറ്റന്നാളും ദാരിദ്ര്യമാണ്. ദാരിദ്ര്യത്തിന് വേണ്ടി ഓരോ ദിവസവും കുടിച്ച് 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 അത് ശീലമാകുകയാണ് പതിവ്. അതുകൊണ്ട് അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. സാമർഥ്യമുള്ള ഭാര്യയെ ആർക്ക് കിട്ടും? അവളുടെ വില മുത്തുകളിലുമേറും. ഭർത്താവിൻ്റെ ഹൃദയം അവളെ വിശ്വസിക്കുന്നു, അവൻ്റെ ലാഭത്തിന് ഒരു കുറവുമില്ല. അപ്പോൾ ഭാര്യയെ സംബന്ധിച്ചുള്ള ഒരു വാക്യമാണ് അത് അവിടെ വാക്യങ്ങളാണ് അവിടെ പറയുന്നത്. അവൾ തൻ്റെ ആയുഷ്കാലമൊക്കെയും അവന് തിന്മയല്ല നന്മ തന്നെ ചെയ്യുന്നു. ആര്? സാമർഥ്യമുള്ള ഭാര്യ തൻ്റെ ഭർത്താവിന് നന്മ തന്നെ ചെയ്യുന്നു. അവൾ ആട്ടുരോമവും ചണവും സമ്പാദിച്ച് താല്പര്യത്തോടെ കൈകൊണ്ട് വേല ചെയ്യുന്നു. അവൾ കച്ചവടക്കപ്പൽ പോലെയാകും, ദൂരത്തു നിന്ന് ആഹാരം കൊണ്ടുവരുന്നു. അവൾ നന്നാ രാവിലെ എഴുന്നേറ്റ് വീട്ടിലുള്ളവർക്ക് ആഹാരവും വേലക്കാരത്തികൾക്ക് ഓഹരിയും കൊടുക്കുന്നു. പിന്നെ താഴോട്ട് ആ സ്ത്രീയെക്കുറിച്ച് തന്നെയാണ് വർണ്ണിക്കുന്നത്. അത് ഈ ഈ എന്താ ഇവിടെ വായിച്ചത്? സാമർഥ്യമുള്ള ഭാര്യ, സാമർഥ്യമുള്ള സ്ത്രീയെ സംബന്ധിച്ച് തന്നെയാണ്. പിന്നെ അവൾ നിലത്തിൽ നിലത്തിന്മേൽ ദൃഷ്ടി വെച്ചത് മേടിക്കുന്നതിനെക്കുറിച്ചും അവൾ തൻ്റെ എളിയവർക്ക് കൈ കൈ നീട്ടി എളിയവർക്ക് കൊടുക്കുന്നവളായിട്ടും, പിന്നെ അങ്ങനെയുള്ളപ്പോൾ അവൾ ദേശത്തിലെ മൂപ്പന്മാരോട് ഇരിക്കുമ്പോൾ അവളുടെ ഭർത്താവ് പട്ടണവാതിൽക്കൽ പ്രസിദ്ധനാകും. അപ്പം അങ്ങനെ ഭർത്താവിനെ ഭർത്താവിൻ്റെ എല്ലാ നന്മയ്ക്കും ഭർത്താവിൻ്റെ പ്രശംസയ്ക്ക് ഭാര്യ ഒരു വലിയ പ്രധാന പങ്കാണ് വഹിക്കുന്നത് എന്നുള്ളതാണ്. യഹോവ ഭക്തിയുള്ള സ്ത്രീയോ പ്രശംസിക്കപ്പെടും. യഹോവ ഭക്തിയുള്ള സ്ത്രീയോ പ്രശംസിക്കപ്പെടും. അതിന് മുമ്പ് എഴുതിയിരിക്കുന്നത് ലാവണ്യം വ്യാജവും സൗന്ദര്യം വ്യർത്ഥവുമാകുന്നു. അപ്പോൾ ലാവണ്യവും സൗന്ദര്യവും പുറത്തേയുള്ള സൗജന്യ സൗ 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 എന്താണ് സൗന്ദര്യവുമല്ല പ്രാധാന്യം. ആ ഉള്ളിൽ, ഹൃദയത്തിൽ നിന്ന് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന അതിൻ്റെ ഇരുപത്തി ഏഴ് വീട്ടുകാരുടെ പെരുമാറ്റം അവൾ സൂക്ഷിച്ചു നോക്കുന്നു. വെറുതെ ഇരുന്ന് അഹോവൃത്തി കഴിക്കുന്നില്ല. അവൾ ജ്ഞാനത്തോടെ വായ തുറക്കുന്നു. ദയയുള്ള ഉപദേശം അവളുടെ നാവിന്മേലുണ്ട്. അപ്പം അവളുടെ ജ്ഞാനവും യഹോവഭക്തിയും അവളുടെ നല്ല പ്രവൃത്തികളും അവളുടെ പെരുമാറ്റവും അവളുടെ സ്നേഹവും അവളുടെ ദരിദ്രർക്ക് കൊടുക്കാനുള്ള മനസ്സും ആ കൊടുക്കലും ഒക്കെ അത് യഹോവഭക്തിയുള്ള സ്ത്രീയുടെ ഒരു ക്വാളിറ്റികളാണ്. അങ്ങനെ യഹോവഭക്തിയുള്ള സ്ത്രീയോ പ്രശംസിക്കപ്പെടും. അവളുടെ കൈകളുടെ ഫലം അവൾക്ക് കൊടുപ്പിൻ, അവളുടെ സ്വന്തം പ്രവൃത്തികൾ പട്ടണവാതിൽക്കൽ അവളെ പ്രശംസിക്കട്ടെ. അപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈ സദൃശ്യവാക്യങ്ങളുടെ അധ്യായം അവസാനിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ആവശ്യമായ ഒട്ടനവധി ഈ ഇത് ഇത് പൂർണ്ണമായും ഗ്രഹിച്ച് മനസ്സിലാക്കിയാൽ നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതം ഭൂമിയിൽ ദൈവസന്നിധിയിൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിന് ഏറ്റവും നല്ല ഒരു പുസ്തകമാണ് സദൃശ്യവാക്യങ്ങൾ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കഴിയുമെങ്കിൽ ഒരു ദിവസം ഒരധ്യായം എന്ന നിലയ്ക്ക് മുപ്പത്തൊന്ന് ദിവസത്തേക്ക് മുപ്പത്തൊന്ന് അധ്യായം വായിച്ചു തീർക്കാൻ കഴിയുമെങ്കിൽ, ഇത് ദിവസവും ദൈവത്തിൻ്റെ ദൈവം പറയുന്ന പോലെ നമ്മുടെ നെറ്റിയിൽ പട്ടമായിരിക്കും, നമ്മുടെ കണ്ണുകളുടെ നടുവിലതിരിക്കും. കണ്ണുകളുടെ നടുവിലിരുന്ന് എപ്പോഴും അത് നമുക്ക് കാണാം. കണ്ണുകളുടെ നടുവിലതിരിക്കും, അതിൻ്റെ കൈമേൽ കെട്ടിക്കൊള്ളുക എന്നൊക്കെയും പറയുന്ന ആ കാര്യം യഥാർത്ഥത്തിൽ നടക്കുന്നത് ഇത് നിരന്തരം നമ്മുടെ ഹൃദയത്തിൽ ആക്കുക വഴിയാണ്.
മൂന്നാമത്തെ വായനാഭാഗം യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ച് പതിനാറ് അധ്യായങ്ങൾ. അതിൽ പതിനഞ്ചാം അധ്യായത്തിൽ യേശുക്രിസ്തുവിന് തൻ്റെ ശിഷ്യന്മാരുമായിട്ടുള്ള ബന്ധത്തെ പല കാരണങ്ങളാൽ അവിടെ വരച്ച് കാണിച്ചിട്ടുണ്ട്. അതിലൊന്നാം ഒന്ന് പറഞ്ഞിരിക്കുന്നത് യേശുക്രിസ്തുവിനെ മുന്തിരിവള്ളിയായിട്ടും തൻ്റെ എൻ്റെ പിതാവിനെ തോട്ടക്കാരനായിട്ടും ആണ്. അതിൽ ഉള്ള കൊമ്പുകളായിട്ടാണ് ശിഷ്യന്മാരെ കാണുന്നത്. അപ്പോൾ എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും ദൈവം, തോട്ടക്കാരനായ ദൈവം നീക്കിക്കളയുന്നു. ഞാനല്ല നീക്കിക്കളയുന്നത്, തോട്ടക്കാരനായ ദൈവമാണ് നീക്കിക്കളയുന്നത്. കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കും. അപ്പോൾ ചെത്തി വെടിപ്പാക്കലുണ്ട്. അപ്പോൾ ചെത്തി വെടിപ്പാക്കൽ ഉണ്ടെങ്കിൽ ഇത്തിരി വേദനയും ഉണ്ടാകും. അപ്പോൾ വേദന ഉണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടത് എന്നെ ചെത്തി വെടിപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വേദന പെടൽ എന്ന് മനസ്സിലാക്കണം. ഇത് മുന്തിരിവള്ളിയുടെ കൃഷി രീതികൾ അറിയാമെങ്കിൽ നമുക്കിത് മനസ്സിലാകാം. ഒരു മുന്തിരിവള്ളി നട്ട് അതിനകത്ത് അതിൽ ഒരുപാട് കൊമ്പുകൾ, കൊമ്പുകളെന്ന് പറഞ്ഞാൽ ശിഖരങ്ങളുണ്ടാകും. ആ ശിഖരങ്ങളിലാണ് മുന്തിരി കുലകളുണ്ടാകേണ്ടത്. പ്രൂണിങ് എന്നൊക്കെ പറഞ്ഞ ഒരു പ്രോസസ്സ് ഇതിനകത്തുണ്ട്. വെറുതെ അങ്ങ് വളർന്നു വിടുക, തെങ്ങ് വളരുമ്പോൾ അങ്ങ് വളരുകയല്ല, മറിച്ച് അതിനെ ചെത്തി ചെത്തി പുതിയ ചില്ലകളൊക്കെ ഇടിയിച്ച് പരമാവധി ചില്ലകൾ വരാനിടയാക്കിക്കൊണ്ട് കൂടുതൽ ഫലം കായ്ക്കാൻ ആവശ്യമായ ചെത്തി മിനുക്കലുകൾ നടത്തിക്കൊണ്ടിരിക്കും. അതാണ് അവിടെ പറയുന്നത്. ഞാൻ നിങ്ങളിലും, അതായത് അവിടെ പറയുന്നത് എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്പാൻ കഴിയുകയില്ലാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് കഴിയുകയില്ല. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. എന്നിട്ട് അതിൻ്റെ ആ ആ ഒരു കാര്യം ഇവിടെ പറഞ്ഞു, പിതാവ് എന്നെ സ്നേഹിക്കുന്ന പോലെ ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നു. അപ്പോൾ ഈ മുന്തിരിവള്ളിക്ക് കൊമ്പുകളോട് എങ്ങനെയാണ്, കൊമ്പുകളുമായി എങ്ങനെയാണ് ബന്ധ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്, അല്ലെ ബന്ധപ്പെട്ടിരിക്കുന്നത്? പിതാവ് എന്നെ സ്നേഹിക്കുന്ന പോലെ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. എൻ്റെ സ്നേഹത്തിൽ വസിപ്പിൻ. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് അവൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പ്രമാണിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ വസിക്കും. ഇതെന്തിനാണ് ഇത് പറയുന്നത്? എൻ്റെ സന്തോഷം നിങ്ങളിലിരിപ്പാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാനിത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. അപ്പോൾ സം സന്തോഷം എന്ന് പറയുന്നത് ഭൗതികമായ സന്തോഷത്തെക്കുറിച്ചല്ല. ആ ഓ അത് എങ്ങനെ പറയാം, ആ സന്തോഷം, ദൈവ ദൈവിക സന്തോഷം, ആ സന്തോഷം നിങ്ങളിൽ ഇരിപ്പാനും ആ സന്തോഷം നിങ്ങളിൽ പൂർണ്ണമാകുവാനുമാണ് ഞാനിത് എഴുതിയിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലധികമുള്ള സ്നേഹം ആർക്കുമില്ല. അപ്പം ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്താൽ നിങ്ങളെൻ്റെ സ്നേഹിതന്മാർ, നിങ്ങളെ സ്നേഹിതന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നു അല്ലേ? ഞാൻ എൻ്റെ പിതാവിനോട് കേട്ടതെല്ലാം നിങ്ങളോട് അറിയിച്ചത് കൊണ്ട് നിങ്ങളെ സ്നേഹിതന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. ഞാനാണ് നിങ്ങളെ തിരഞ്ഞെടുത്തത് ആണല്ലോ. പന്ത്രണ്ട് ശിഷ്യന്മാരെ യേശുക്രിസ്തുവല്ലേ തിരഞ്ഞെടുത്തത്. യേശുക്രിസ്തുവിനെ ശിഷ്യന്മാർ തിരഞ്ഞെടുക്കുകയായിരുന്നല്ലോ. അതാണ് അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ.
അപ്പോൾ അതിൻ്റെ അവസാനം ഇരുപത്താറാമത്തെ പതിനഞ്ചിൻ്റെ ഇരുപത്താറിൽ, ഞാൻ പിതാവിൻ്റെ അടുക്കൽ നിന്ന് നിങ്ങൾക്ക് അയപ്പാനുള്ള കാര്യസ്ഥനായി പിതാവിൻ്റെ അടുക്കൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം പറയും. നിങ്ങളും ആദ്യം മുതൽ എന്നോടുകൂടി ഇരിക്കുക കൊണ്ട് സാക്ഷ്യം പറയും. അപ്പോൾ അവർ യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറയാം, നിങ്ങളും എന്നെക്കുറിച്ച് സാക്ഷ്യം പറയും. അവരെന്നുവരെ പറയും? അവർ ജീവനുള്ള കാലമല്ലേ പറയുള്ളൂ. അവരിന്ന് നമ്മളോട് വന്ന് പറയുമോ? നമ്മളോട് കൂടെ ഇരിക്കാൻ ദൈവം വെച്ചിരിക്കുന്ന സത്യാത്മാവാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ വേദപുസ്തകം. ഈ വേദപുസ്തകമാണ് നമ്മുടെ നമുക്കുള്ള സത്യാത്മാവ്. ആ സത്യാത്മാവിനാൽ എഴുതപ്പെട്ട് പൂർത്തിയാക്കിയ പുസ്തകമാണത്. അത് മനസ്സിലാക്കണം. അല്ലാതെ നമുക്കിന്ന് പരിശുദ്ധാത്മാവ് വന്ന് നമ്മളോടൊരു കാര്യം പറഞ്ഞ് നമ്മളെ വഴി നടത്തുമെന്നോ നമ്മുടെ മുമ്പിൽ അത്ഭുതം പ്രവർത്തിക്കുമെന്നോ ഒന്നും വിചാരിക്കരുത്. ദൈവത്തിന് വേണമെങ്കിൽ അത്ഭുതവും പ്രവർത്തിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, അത് മറ്റൊരു കാര്യം. പക്ഷേ ആദിമ നൂറ്റാണ്ട് ഉണ്ടായിരുന്നതുപോലെ ഈ കൃപാവരങ്ങളുടെ ഒരു കുത്തൊഴുക്കോ അല്ലെങ്കിൽ കൃപാവരങ്ങളുടെ ഒരു പ്രകടനമോ ഇന്നുണ്ടെന്ന് നമ്മൾ ചിന്തിക്കരുത്, വിശ്വസിക്കരുത്. അതില്ല. പക്ഷേ ദൈവത്തിന് എന്ത് അത്ഭുതങ്ങൾ വേണമെങ്കിലും ചെയ്യാൻ കഴിയും. പക്ഷേ കൃപാവരങ്ങളുടെ എന്ന നിലയ്ക്ക് ആർക്കും ദൈവം ഒരു കൃപാവരം, രോഗസൗഖ്യത്തിനുള്ള കൃപാവരമോ അല്ലെങ്കിൽ വ്യാഖ്യാനത്തിനുള്ള കൃപാവരമോ അല്ലെങ്കിൽ അത്ഭുതങ്ങൾ അടയാളങ്ങളും കാണിക്കാനുള്ള കൃപാവരമോ രോഗസൗഖ്യത്തിനുള്ള വരമോ ഒന്നും ആർക്കും കൊടുത്തിട്ടില്ല ഇന്നത്തെ കാലത്ത്. അതിൻ്റെ ആവശ്യമില്ല. അതെന്തിനു വേണ്ടിയാണ് ഒന്നാം നൂറ്റാണ്ടിൽ കൊടുത്തത്? അത് ദൈവജനത്തെ ഉറപ്പിപ്പാൻ ദൈവത്തിൻ്റെ ദാസന്മാർ കൊടുത്തതാണ്. അത് അല്പമായിരുന്നതാണ്, അത് നീങ്ങിപ്പോവും. അതിന് ശേഷം പൂർണ്ണമായത് വരും. പൂർണ്ണമായത് വന്നു, അത് ബൈബിളാണ് പൂർണ്ണമായത്. അത് വന്നപ്പോൾ ഇതെല്ലാം നീങ്ങിപ്പോയി. ഇന്ന് നമ്മുടെ മുമ്പിലുള്ള സത്യാത്മാവ്, നമ്മളെ യേശുക്രിസ്തുവിനെക്കുറിച്ച് സാക്ഷ്യം പറയുന്ന സത്യാത്മാവ് നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ വേദപുസ്തകമാണ്. ഗ്രഹിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പതിനാറാമത്തെ വാക്യത്തിൽ, അധ്യായത്തിൽ, ക്ഷമിക്കണം, പതിനാറാമത്തെ അധ്യായത്തിൽ, നിങ്ങൾ ഇടറിപ്പോകാതിരിപ്പാൻ ഞാനിത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. അവർ നിങ്ങളെ പള്ളി ഭ്രഷ് പള്ളി ഭ്രഷ്ടരാക്കും. അത്രയുമല്ല, നിങ്ങളെ കൊല്ലുന്നവരെല്ലാം ദൈവത്തിന് വഴിപാട് കഴിക്കുന്നു എന്നുള്ള നാഴി നാഴിക വരുന്നു. യേശുക്രിസ്തുവിനെ കൊന്നപ്പോഴും അങ്ങനെയാണല്ലോ, ദൈവത്തിന് വേണ്ടിയാണല്ലോ യേശുക്രിസ്തുവിനെ കൊന്നത്. പൗലോസ് അപ്പോസ്തലനെ ഒന്നും പറയാതെ നാൽപ്പതടി കൊടുക്കുന്ന പല സന്ദർഭങ്ങളുണ്ട്. അപ്പോഴൊക്കെ അവർ പറയുന്നത് എന്താണ്? ദൈവത്തിന് വേണ്ടിയാണ്, ദൈവത്തിന് വിരുദ്ധമായി നിൽക്കുന്നവനെ കൊല്ലേണ്ടതാണ്, ദൈവത്തെ ദുഷിക്കുന്ന ദുഷിക്കുന്നവനെ കൊല്ലേണ്ടതാണ് എന്നുള്ള ദൈവ മോശയുടെ ദൈവവചന പ്രകാരമാണ് അവർ യേശുക്രിസ്തുവിനെ കൊന്നതും പൗലോസിനെ തല്ലുകയൊക്കെ ചെയ്തത്. അപ്പം അവർക്ക് അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുന്ന കാലം, നാഴിക വരും, സമയം നിങ്ങൾക്കും വരുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഈ പതിനാറാം അധ്യായത്തിൽ, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല. അപ്പോൾ നീ എവിടെ പോകുന്നു എന്ന് ഒക്കെ അവിടെ ചോദിക്കുന്നൊരു കാര്യമുണ്ടോ? ഉണ്ടോ ഇരിക്കുള്ളൂ.
അല്ല, ക്രിസ്തു അങ്ങ് പറഞ്ഞു പോവുകയാണ്. ഓക്കെ, ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം. ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല. ആ കാര്യസ്ഥൻ വരുന്നതിനെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. ആ കാര്യസ്ഥൻ വരണമെങ്കിൽ ഞാൻ പോകണം. ഞാൻ വന്നാൽ മാത്രമേ ആ കാര്യസ്ഥൻ വരികയുള്ളൂ. ആ കാര്യസ്ഥൻ വന്ന് നിങ്ങളെ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഈ കാര്യസ്ഥൻ എന്ന് പറയുന്നത് നമ്മുടെ ബൈബിളാണ്. ഈ കാര്യസ്ഥൻ, കാര്യസ്ഥൻ പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ എന്നാണ് അവിടെ പറയുന്നത്. ഇവിടല്ല, നേരത്തെ വായിച്ചെടുത്ത് ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട് പതിമൂന്നാമത്തെ വാക്യത്തിൽ, സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ. സത്യത്തിൻ്റെ ആത്മാവ് വന്ന് തന്നെയാണ് ഇതെല്ലാം ചെയ്തത് ഒന്നാമത്തെ നൂറ്റാണ്ടിൽ. സത്യത്തിൻ്റെ ആത്മാവ് വരികയും ആത്മാവ് ബാക്കിയുള്ളവരെ കൊണ്ട് ഈ പുസ്തകം എഴുതി തീർക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്, അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും. അവർ എന്നിൽ വിശ്വസിക്കായികൊണ്ട് പാപത്തെക്കുറിച്ചും ഞാൻ പിതാവിൻ്റെ അടുക്കൽ നിന്ന് പോവുകയും നിങ്ങൾ ഇനി എന്നെ കാണാതിരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നീതിയെക്കുറിച്ചും ഈ ലോകത്തിൻ്റെ പ്രഭു വിധിക്കപ്പെട്ടിരിക്കുക കൊണ്ട് ന്യായവിധിയെക്കുറിച്ചും തന്നെ എന്നും പറയുന്നുണ്ട്. എന്നിട്ട് അത് വീണ്ടും പറയുന്നുണ്ട്, സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്കറിയിക്കുകയും ചെയ്യും. ഈ ബൈബിളൊന്നും സ്വയമായി കേട്ടിട്ടല്ല, ബൈബിൾ ദൈവത്തിൻ്റെ ആത്മാവിനാൽ എഴുതപ്പെട്ട് ദൈവം ഇതിലൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഇപ്പോഴും നമ്മളെപ്പോഴൊക്കെ വായിക്കുന്നു അപ്പോഴൊക്കെയും ആ വായിക്കുന്ന ആളോട് ഈ ദൈവം ഈ വചനത്തിലൂടെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. നമ്മളെ ഇന്ന് വഴി നടത്തുന്നത് ബൈബിളാണ്. എന്നിട്ട് പിതാവിനുള്ളതൊക്കെയും എനിക്കുള്ളത്, അതുകൊണ്ടത്രേ അവൻ എനിക്കുള്ളതിൽ നിന്നെടുത്ത് നിങ്ങൾക്ക് അയച്ചു തരും എന്ന് ഞാൻ പറഞ്ഞത്. കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ കാണുകയില്ല, നിങ്ങൾ കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ കാണും, കുറച്ച് കഴിഞ്ഞ് നിങ്ങൾ എന്നെ കാണത്തില്ല, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് എന്നെ കാണും എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് യേശുക്രിസ്തു മരണത്തിലേക്ക് പോകും, മരിച്ച് അടക്കപ്പെടും. ആ സമയങ്ങളിലൊന്നും യേശുക്രിസ്തുവിനെ ഇവരാരും കാണുകയില്ല. എന്നാൽ ഉയർത്തെഴുന്നേറ്റ് കഴിയുമ്പോൾ യേശുക്രിസ്തുവിനെ അവർ കാണും. അതാണ് കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ കാണുകയില്ല, പിന്നെയും കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ കാണും എന്ന് പറഞ്ഞത്. അപ്പോൾ അത് സംഭവിച്ച കാര്യമാണ്. ഇത് സംഭവിക്കുന്നതിന് മുമ്പാണ് യേശുക്രിസ്തു ഇത് പറഞ്ഞത്. പിന്നെ അതിന് താഴേക്ക് വരുമ്പം ഈ നിങ്ങൾ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും അവൻ എൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് തരും എന്ന് പറയുന്ന വാക്യവും നമുക്കത് കാണുന്നു. അപ്പം പിതാവിന് പിതാവിനോടും അപേക്ഷിക്കുന്നതൊക്കെയും അവൻ എൻ്റെ നാമത്തിൽ നിങ്ങൾ തരും എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മൾ യേശു ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ എന്നാണല്ലോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലാണ് പ്രാർത്ഥിക്കേണ്ടത്, യേശുക്രിസ്തുവിലൂടെയാണ് പ്രാർത്ഥിക്കേണ്ടത്. യേശുക്രിസ്തുവാണ് ദൈവത്തിന് നമുക്ക് നമുക്ക് ദൈവത്തോട് നേരിട്ട് പറയാൻ പണ്ടും അതില്ല. പഴയ നിയമത്തെ കാലത്തും ദൈവത്തോട് നേരിട്ടല്ല സംസാരിക്കും, മറിച്ച് മറിച്ച് പുരോഹിതന്മാരാണ് മീഡിയേറ്റേഴ്സായിട്ടുള്ളത്. പുരോഹിതന്മാർ. ഇന്ന് പുരോഹിതന്മാരില്ല, പുരോഹിതനേ ഉള്ളൂ. അത് ഭൂമിയിൽ നമ്മൾ കാണുന്ന ഒരു മനുഷ്യനെയുമല്ല ദൈവമാക്കിയിരിക്കുന്നത്. യേശുക്രിസ്തു ഏക മഹാപുരോഹിതനായിട്ട് യേശുക്രിസ്തുവിനെയാണ് ദൈവം വച്ചിരിക്കുന്നത്, ദൈവം കണ്ടിരിക്കുന്നത്. ആ യേശുക്രിസ്തുവിലൂടെയുള്ള പ്രാർത്ഥനകൾക്കാണ് ദൈവം കേൾക്കുന്നത്. ഒരു മനുഷ്യനിലൂടെയുള്ള ഒരു ഉപവാസ പ്രാർത്ഥനയൊന്നും ഇവിടെ ദൈവത്തിൻ്റെ മുമ്പിൽ എത്തുന്നില്ല എന്നോർക്കുക. അവിടെ ഏത് പ്രാർത്ഥന ആരെതിലേ പ്രാർത്ഥിച്ചാലും അത് യേശുക്രിസ്തുവിലൂടെ മാത്രമേ, യേശുക്രിസ്തു മാത്രമേ ഉള്ളൂ പുരോഹിതൻ എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കരുത്. അവിടെ അതിൽ ഇത് ഞാൻ സദൃശ്യമായി നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു, എങ്കിലും ഞാൻ ഈ സദൃശ്യമായി സംസാരിക്കാതെ പിതാവിനെ സംബന്ധിച്ച് സ്പഷ്ടമായി നിങ്ങളോട് അറിയിക്കുന്ന നാഴിക വരുന്നു. അന്ന് നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പിതാവിനോട് അപേക്ഷിക്കും എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ എന്നെ സ്നേഹിച്ച് ഞാൻ പിതാവിൻ്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു എന്ന് വിശ്വസിക്കുകൊണ്ട് പിതാവ് താനും നിങ്ങളെ സ്നേഹിക്കുന്നു. അപ്പോൾ അതിൻ്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ, പതിനാറാം അധ്യായത്തിൻ്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ, ഇപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ഇപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നുവോ? നിങ്ങൾ ഓരോരുത്തരും താൻ താൻ്റെ സ്വന്തത്തിലേക്ക് ചിതറിപ്പോവുകയും എന്നെ ഏകനായി വിടുകയും ചെയ്യുന്ന നാഴിക വരുന്നു, വന്നുമിരിക്കുന്നു. പിതാവ് എന്നോട് കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ ഏകനല്ല താനും. നിങ്ങൾക്ക് എന്നിൽ സമാധാനമുണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. എന്താണ് സമാധാനമില്ലായി വരിക? അയ്യോ, യേശുക്രിസ്തുവിനെ പിടിച്ചു, യേശുക്രിസ്തുവിനെ കൊന്നു എന്നൊക്കെയും പറയുമ്പോൾ അവരാകെ ചിതറിപ്പോവും, ഒക്കെ ഓടിപ്പോവും, മനം മനം കലങ്ങും. ഇതൊക്കെ ഉണ്ടാകാതെ ഉണ്ടാകുമ്പോൾ അവർക്ക് ആ സമാധാനം, ആ ഇതെല്ലാം ക്രിസ്തു നേരത്തെ ഞങ്ങളോട് പറഞ്ഞതാണല്ലോ, ഇതിങ്ങനെ സംഭവിക്കുമെന്ന്, അപ്പോൾ അത് സംഭവിക്കേണ്ടത് തന്നെ, അപ്പോൾ അതിനകത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല എന്നോർത്ത്, എൻ്റെ വചനമോർത്ത് നിങ്ങൾക്ക് സമാധാനമുണ്ട്. അതിനുവേണ്ടിയാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾ ഓരോരുത്തൻ താൻ താൻ്റെ സ്വന്തത്തിലേക്ക് ചിതറിപ്പോവുകയും എന്നെ ഏകനായി വിടുകയും ചെയ്യുന്ന നാഴിക വരുന്നു. അപ്പോൾ അതങ്ങനെ സംഭവിക്കുമ്പോൾ നിങ്ങളാകെ കലങ്ങി വിഷമിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നിൽ സമാധാനമുണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിക്കുകയാണ്, സംസാരിച്ചിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾ കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അപ്പം ഞാൻ ലോകത്തെ ജയിച്ചിട്ടുണ്ട്, ജയിച്ചാൽ പിന്നെ നിങ്ങൾക്കും ആ ലോകത്തെ ജയിക്കാൻ കഴിയും. അതുകൊണ്ട് എനിക്ക് ഇത്രയും വലിയ കഷ്ടം വന്നിട്ടുണ്ട്. വിശ്വാസ ജീവിതത്തിൽ നിൽക്കുന്ന യേശു ദൈവത്തിനെ തള്ളിപ്പറയാനുള്ള ഒരു അവസരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അവിടെയൊന്നും യേശുക്രിസ്തു ചെയ്തില്ല ചെയ്തില്ല. അതുകൊണ്ട് യേശു അത് ചെയ്ത് ചെയ്യാതിരുന്നിട്ട് പോലും യേശു യേശുക്രിസ്തുവിന് വലിയ കഷ്ടങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് അത്രയൊന്നും നിങ്ങൾക്കാർക്കും നേരിടേണ്ടി വരത്തില്ല. പക്ഷേ ലോകത്തിൽ കഷ്ടമുണ്ട്, എന്തായാലും ധൈര്യപ്പെടണം, ധൈര്യപ്പെടണം. കാരണം വെച്ചാൽ ലോകത്തെ ജയിച്ച, കഷ്ടത്തെ ജയിച്ച, സകല കഷ്ടത്തെയും ജയിച്ച ഒരുവൻ മുമ്പേ എനിക്ക് മുമ്പേ പോയിട്ടുണ്ട്. അവൻ പോയിട്ടുള്ളതുകൊണ്ട് അവനിൽ ഞാൻ എൻ്റെ ഏത് കഷ്ടത്തെയും ജയിക്കും എന്ന് ഉറച്ച് ദൈവം ക്രിസ്തു പറഞ്ഞ ഈ വാക്ക്, ഈ പരിശുദ്ധാത്മാവ്, സത്യാത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോടിപ്പോൾ സംസാരിക്കുന്നത് ഏതാണ്? ബൈബിൾ.
നമ്മളോട് സംസാരിക്കുന്ന നമ്മൾ വിശ്വസിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. കാരണം ഇത് ദൈവത്തിൻ്റെ വചനമാണ്, ഇത് ദൈവമാണ് എന്നുള്ള കാര്യം കൂടെ ഓർക്കുക എന്നുള്ളതാണ്. നന്ദി. മൂന്ന് വായനാ ഭാഗങ്ങളിലൂടെ അവസാനിക്കുന്നു. ദൈവം സഹായിക്കട്ടെ. കേട്ട യഥാർത്ഥ ദൈവിക അരുളപ്പാടുകൾ, കൽപ്പനകൾ ഇന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അത് പിന്നെ ഈ ആദ്യം വായിച്ച നമ്മുടെ ദൈവത്തിൻ്റെ അല്ലെങ്കിൽ പ്രതിമകളെ സംബന്ധിച്ച് പ്രതിമകളെ സംബന്ധിച്ച് വായിച്ച കാര്യമായാലും ഈ ദൈവ സത്യാത്മാവ് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് എന്താണെന്നുള്ള കാര്യത്തെ സംബന്ധിച്ചായാലും കേട്ട മിക്കവാറും പുതിയ അറിവാകാനാണ് സാധ്യത. ആണെങ്കിൽ അതിൽ ഉറയ്ക്കുക. കാരണം അത് ദൈവം പറഞ്ഞ കാര്യമാണ്, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പറഞ്ഞ കാര്യമല്ല. സഹായിക്കട്ടെ, ദൈവം സഹായിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ആ സത്യത്തിൽ നിൽക്കുവാൻ സത്യത്തിൽ നിൽക്കുവാൻ ദൈവത്തിൻ്റെ വലിയ സഹായ കൃപയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നന്ദി. നമുക്ക് വീണ്ടും കാണാം പുതിയ വായനാഭാഗങ്ങളുമായി. ദൈവം കാത്തു സൂക്ഷിക്കട്ടെ.